ഞാൻ ഇന്നലെ പറയാതെ വിട്ടുപോയത് പതഞ്ജല സൂത്രം ഇരുപത്തിയേഴില് തസ്യവാചക പ്രണവഃ തജ്ജപസ്തദർത്ഥഭാവനം എന്ന ഇരുപത്തേഴും ഇരുപത്തെട്ടും സൂത്രങ്ങളാണ്. ഇരുപത്തൊമ്പതിലാണ് ആന്തരായാമങ്ങൾ, തത് പ്രത്യക്ഷേതന അധികതമോ ആന്തരായാമാഭാവശ്ച എന്ന് സൂത്രം കിടക്കുന്നത്. ആ സൂത്രപ്രകാരമുള്ള ആന്തരായാമങ്ങളേവ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അത് വേണ്ടവരെഴുതിക്കോളൂ. വ്യാധി, വ്യാധി സ്ത്യാനം, വ്യാധി രോഗം, മാനസികവും ശാരീരികവുമായ രോഗം, സ്ത്യാനം മനസ്സിന് കർമ്മങ്ങളിലുള്ള കഴിവില്ലായ്മ, സ്ത്യാനം, സാ അടിയിൽ താ ധ്യാനം, സ്ത്യാനം, സംശയം. സംശയം എന്ന് പറഞ്ഞാൽ ഈ യോഗം സാധ്യമാണോ അല്ലയോ എന്നുള്ള സംശയമാണ്. രണ്ട് തരത്തിലുള്ള അറിവ്, യോഗം സാധ്യമാണോ സാധ്യമല്ലയോ എന്ന് ശങ്ക വരിക യോഗം ചെയ്യാൻ പോകുമ്പോൾ, യോഗ സാധനയ്ക്കൊരുങ്ങുമ്പോൾ, അത് സംശയം. പ്രമാദം, സാധനാനുഷ്ഠാനങ്ങളിലുള്ള നോട്ടക്കുറവ്, പ്രമാദം തെറ്റെന്നും പറയാം. ആലസ്യം, മനസ്സിൻ്റെ കനം, ആലസ്യം, ആലസ്യം. അവിരതി, അവിരതി ഒന്നിൽ നിലകൊള്ളാതെ പലതിൽ വ്യഗ്രമാവുക, വിഷയവ്യഗ്രത എന്ന് വേണമെങ്കിൽ പറയാം. വിഷയവ്യഗ്രത, അവിരതി, ഒന്നിൽ നിലകൊള്ളാതെ പലതിലാവുക, അവിരതി. ഏഴ്, ഭ്രാന്തി ദർശനം, ഭ്രാന്തി ദർശനം, ഭ്രാന്തി ദർശനം, വിപരീത ബുദ്ധി. സാധനയ്ക്ക് ഗുണകരമല്ലാത്തത് സാധനയാണെന്ന് ധരിക്കുക, സാധനയ്ക്ക് ഗുണകരമായത് സാധനയല്ലെന്ന് ധരിക്കുക സാധന തുടങ്ങിയാൽ, അതാണ് ഭ്രാന്തി ദർശനം. അലബ്ധഭൂമികത്വം, അലബ്ധഭൂമികത്വം, വളരെ അലബ്ധഭൂമികത്വം, അതായത് യോഗഭൂമികയിൽ എത്താതിരിക്കുക, വളരെ ശ്രമിച്ചിട്ടും യോഗഭൂമികയിൽ എത്താതിരിക്കുക, അലബ്ധഭൂമികത്വം. അനവസ്ഥിതത്വം, അനവസ്ഥിതത്വം, യോഗഭൂമിയിലെത്തിയാലും എത്തിയില്ലെന്ന് തോന്നുക, പതിക്കുക. ഒമ്പതെണ്ണായില്ലേ? ഒമ്പതെണ്ണായില്ലേ?
വാർത്താവിനിമയ ഉപാധികളായി അന്തരീക്ഷത്തിൽ വിക്ഷേപിക്കപ്പെടുന്ന വിദ്യുത് കാന്ത തരംഗങ്ങൾ ആരോഗ്യത്തെ ഹനിക്കുന്നില്ലേ? കുറഞ്ഞ പക്ഷം ചിന്തകളെയെങ്കിലും ബാധിക്കുന്നില്ലേ? ഇത്തരം കാര്യങ്ങൾ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ കാര്യത്തെയും അഷ്ടാവക്രഗീതയുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ അതെല്ലാം എൻ്റെ ബോധത്തിലുണ്ടായി മറയുന്നതാണ് എന്നർത്ഥത്തിലെടുത്താൽ ഹനിക്കുന്നില്ല, അല്പം പോലും ഹനിക്കുന്നില്ല. ഇവ ഹനിക്കുന്നുവെന്ന് ഒരുപറ്റം ശാസ്ത്രകാരന്മാർ ആദ്യം പറയും. അപ്പോൾ ഹനിക്കുന്നു എന്ന ബോധം ആദ്യം കടന്നുകൂടും. അത് കഴിഞ്ഞ് അവയെ തന്നെ സ്വീകരിക്കേണ്ടിയും വരും. മൊബൈൽ ഫോൺ ബ്രെയിനിനെ നശിപ്പിക്കും എന്നാദ്യം എഴുതും. അപ്പോൾ ഉടനെ തന്നെ മതങ്ങൾ അത് ബ്രെയിനെ നശിപ്പിക്കാതിരിക്കാൻ അതിൻ്റെ തരംഗങ്ങൾ തടയാൻ ചില സ്വാമിമാരുടെ ഫോട്ടോയൊക്കെ ഒട്ടിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ഇതുപോലുള്ള പരിപാടികളൊക്കെ മാർക്കറ്റിൽ ഇങ്ങനെ വരുമ്പോൾ അവ നമ്മളിലുണ്ടാക്കുന്ന ശങ്കയാണ് നശിപ്പിക്കുന്നത്. ഞാനത് നേരത്തെ പറഞ്ഞ ഒരു ഉദാഹരണത്തിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമാണ്. സിനിമയിൽ നിന്നാണ് ഇന്ന് കാണുന്ന ക്യാൻസറിൽ പലതിൻ്റെയും ഡെവലപ്മെൻറ്റ്. മനസ്സ് നെഗറ്റീവായി ചിന്തിക്കുന്നു. ആ നെഗറ്റീവായി പോകുന്ന മനസ്സില്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെയോ സാങ്കേതിക വിദ്യയുടെയോ ഒരു പരീക്ഷണ നിരീക്ഷണവും, കാരണം ഭൂമിക്കകത്തു നിന്ന് തന്നെ ഒരുപാട് തരംഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കളിമണ്ണെടുക്കുന്നിടത്ത് കളിമണ്ണിൽ നിന്ന് ഒരുപാട് തരം റേസ് ഉണ്ടാകുന്നുണ്ട്. വെള്ളത്തിൽ നിന്ന് ഒരുപാട് തരം റേസ് ഉണ്ടാകുന്നുണ്ട്. ചില മത്സ്യങ്ങൾ വൈദ്യുതി ഉള്ളവയാണ്, നിങ്ങൾക്കറിയുമോ എന്നറിയില്ല. ഇനി ഈ വൈദ്യുത തരംഗങ്ങളും വിദ്യുത് കാന്തിക തരംഗങ്ങളും ഇല്ലെങ്കിൽ, വിദ്യുത് കാന്തിക തരംഗങ്ങളെപ്പറ്റിയുള്ള വൈദിക സംസ്കൃതി വായിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും എത്ര വോൾട്ട് വൈദ്യുതിയാണ്, എത്ര വാട്ട്സ് വൈദ്യുതിയാണ് ഒരു മിന്നലിലുണ്ടാകുന്നത്. ചോദ്യം മനസ്സിലായില്ല. അത്ര ഏതായാലും ലോകത്ത് മുഴുവനുള്ള എല്ലാ ആണവ ഊർജ സ്ഥാപനങ്ങളും എല്ലാ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളും കൂടി ഉണ്ടാക്കുന്നത് ഒന്നിച്ചാൽ പോലും ആവില്ല. അതിൽ നിന്നാണ് ദുഷ്ടസംഹാരവും ശിഷ്ടജനനവും ഉണ്ടാകുന്നതെന്ന് ശ്രീസൂക്തം പറയുന്നു.
ശ്രീസൂക്തത്തിൽ പറയുന്നത് രോഹന്തി സർവാബീജാനി. അടുത്ത ലൈൻ ഞാൻ ഓർക്കുന്നില്ല, ഓർത്തോണ്ടാണ് പറയാൻ തുടങ്ങിയത്. പോയി ശ്രീസൂക്തം എടുത്തു വെച്ച് നോക്കുക. രോഹന്തി സർവാബീജാനി. എന്ത് പുതുതായി ഒരു ജനുസുണ്ടെങ്കിലും അത് മിന്നലിൽ നിന്നാണ്. മിന്നൽ വിനാശം മാത്രമല്ല തരുന്നത്, ഒരുപാട് പുതിയ ജനുസുകളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് വിദ്യുത് ബലം തന്നെയാണ്, അത് തെളിവ്. അവസ്ഥാത്രയങ്ങൾ, ഗുണത്രയങ്ങൾ, സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾ, ഇവ മൂന്നും തമ്മിലുള്ള കോറിലേഷൻ ഞാൻ പറഞ്ഞതാണെന്നാണ് എൻ്റെ ഓർമ്മ. നല്ലപോലെ ഞാൻ വിശദീകരിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, അതിൽ ഗുണത്രയങ്ങൾ. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഏത് ശരീരത്തിലിരിക്കുന്നോ അവ തന്നെയാണ് സ്ഥൂലവും സൂക്ഷ്മവും കാരണവുമായ ശരീരം. ജാഗ്രത്തിന്റെ അധിഷ്ഠാനമായ ശരീരം സ്ഥൂല ശരീരം, സ്വപ്നത്തിൻ്റെ അധിഷ്ഠാതൃ ശരീരം സൂക്ഷ്മ ശരീരം, സുഷുപ്തിയുടെ അധിഷ്ഠാതൃ ശരീരം കാരണശരീരം. അതിലെ ദൈവതങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ അധിഷ്ഠാതാക്കൾ വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ. ഇവയൊക്കെ ഞാൻ പ്രഭാഷണത്തിൽ പറഞ്ഞു എന്നാണ് എൻ്റെ നല്ല ഓർമ്മ. അതുകൂടാതെ ഗുണത്രയങ്ങളും ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. തമസ് വന്നു മൂടുകയും രജസ് ഉൽപ്പന്നമാക്കുകയും സത്വം സംയോജിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ജഗത്തുണ്ടാകുന്നത്. അപ്പോൾ ജാഗ്രത്തിലായാലും സ്വപ്നത്തിലായാലും ജഗത്തുണ്ടാകണമെങ്കിൽ ഈ പ്രക്രിയ വേണം. സുഷുപ്തിയിൽ പൂർണ്ണമായ തമസിലാണ്ട് കിടക്കുകയാൽ അതില്ല. കുലധർമ്മം എങ്ങനെ തിരഞ്ഞെടുക്കാം? സമനായിരിക്കുമ്പോൾ സ്വധർമാനുഷ്ഠാനങ്ങളിൽ നിന്ന് മാറി നിന്ന് സാക്ഷിയാവാൻ പറ്റുമോ? ഒരു ഗൃഹസ്ഥൻ്റെ ആ അവസ്ഥയെ ഒന്ന് വിശദീകരിക്കാമോ? ഉദാഹരണം, മക്കളെ ശിക്ഷിക്കുന്നത്. കുലധർമ്മം എങ്ങനെ തിരഞ്ഞെടുക്കാം? കുലം ഉണ്ടെങ്കിൽ തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടില്ല, കുലം ഇല്ലെങ്കിൽ ധർമ്മവുമില്ല. കാരണം കുലത്തിൻ്റെ ധർമ്മം കുല ജീവിതത്തിൽ പ്രായേണ ഇന്നും നശിക്കാതെയുണ്ട്, തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടില്ല. അത് ചെയ്താൽ സമൂഹമെന്ത് പറയും? രാവിലെ ഏറ്റ് കുളിച്ചാൽ മറ്റുള്ളവർ നമ്മളെ മോശക്കാരനായി കാണുകയില്ലേ, അതുകൊണ്ട് കുളിക്കണ്ട.
ഭസ്മചന്ദനാദികൾ അണിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ മോശക്കാരനാക്കില്ലേ, അതുകൊണ്ട് അണിയണ്ട. ഇങ്ങനെയാണ് ഓരോ കുലത്തിൻ്റെയും ധർമാനുഷ്ഠാനങ്ങൾക്ക് ലോപം വന്നത്. ഇപ്പോഴും അങ്ങനെയാണ് ലോപമുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിയാണ്, ശരിയാണ്. അതുകൊണ്ട് കുലം ഉണ്ടെങ്കിൽ അതിൽ വിശ്വാസവും ആചാരങ്ങളോട് പ്രതിബദ്ധതയും ഉണ്ടെങ്കിൽ കുലാചാരം ബുദ്ധിമുട്ടില്ല. ഒന്നാം ഭാഗം. സമനായിരിക്കുമ്പോൾ സ്വധർമ്മ അനുഷ്ഠാനങ്ങളിൽ നിന്ന് മാറി നിന്ന്, സ്വധർമാനുഷ്ഠാനങ്ങളിൽ നിന്ന് മാറി നിന്നല്ല സമനായിരിക്കുന്നത്. സ്വധർമാനുഷ്ഠാനങ്ങളെ തിരിച്ചറിയുമ്പോഴാണ് സമനാകുന്നത്. സ്വധർമാനുഷ്ഠാനമാണെങ്കിൽ അതിന് പ്രയത്നമില്ല. അത് ചെയ്യുമ്പോഴും ചെയ്യാത്തവനെ പോലെയാണ്. ഞാൻ ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. കൃഷ്ണൻ ഗോപാംഗനകളെ പറഞ്ഞു വിട്ടതും ദുർവാസ സാഹാരം കഴിച്ചിട്ട് കഴിച്ചില്ല എന്ന് തോന്നിയതും ഒക്കെ ഞാൻ ഉദാഹരണമായി പറഞ്ഞതാണ്. അപ്പോൾ ആ നിലയിൽ ചോദ്യകർത്താവ് കേട്ടോന്ന് സംശയമാണ്. അപ്പോൾ സമനായിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുവൻ സമനാകുമ്പോൾ ഞാൻ ചെയ്യുന്നു എന്ന് അറിയുക തന്നെയില്ല. ഒരു ഗൃഹസ്ഥൻ്റെ ആ അവസ്ഥ. അവിടെ ഉദാഹരണം കൊടുത്തത് മക്കളെ ശിക്ഷിക്കുന്നത്. ശിക്ഷ എങ്ങനെയെന്നുള്ളതാണ് പ്രശ്നം. ശിക്ഷ എന്നുള്ളത് വടിയെടുത്ത് തല്ലുന്നതിനെയാണോ ഉദ്ദേശിക്കുന്നത്? അതല്ല, ഞാൻ തന്നെ ഉത്തരം പറഞ്ഞോളാം രണ്ട് തരത്തിലും. കാരണം ചോദ്യകർത്താവിനെ തിരിച്ചറിയണമെന്നില്ല, അതിനല്ല ചോദിക്കുന്നത്. പറയുമ്പോൾ ചോദ്യമായി ചോദിക്കുന്നു എന്നേ ഉള്ളൂ. ശിക്ഷ വടിയെടുത്ത് തല്ലുന്നതിനെയാണോ, അതല്ല മനസ്സിനെ പീഡിപ്പിക്കുന്നതിനെയാണോ? മനസ്സിനെയാണെങ്കിൽ ഒരു തെറ്റ് ചെയ്തിട്ട് വരുന്ന മകൻ്റെ മുമ്പിൽ ഒരച്ഛൻ്റെയോ അമ്മയുടെയോ നിശബ്ദത മതിയാകും ശിക്ഷിക്കാൻ. ഒരു പ്രാവശ്യം പോലും തല്ലണ്ട. പൗരാണികർ ഉപയോഗിച്ച ഏറ്റവും വലിയ ശിക്ഷാശാസ്ത്രം അതായിരുന്നു. അച്ഛൻ മൂന്ന് ദിവസമായി മിണ്ടിയിട്ട് അമ്മയൊന്ന് പറയണം എന്നാണ് നിങ്ങളുടെ ഇടയിലിരിക്കുന്ന അൻപത് കഴിഞ്ഞവർ പലപ്പോഴും പറഞ്ഞ അനുഭവം. ശരി ഉള്ളവർ ഒന്ന് കൈപൊക്കിയാൽ, എൻ്റെ അച്ഛൻ മിണ്ടുന്നില്ല, ഞാൻ അത്രയും വലിയ തെറ്റ് ചെയ്തു അമ്മ, അമ്മയൊന്ന് പറയണം. അമ്മയാണ് അതിൻ്റെ സൂത്രധാര. കാരണം അമ്മ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അച്ഛൻ സിദ്ധനാണെന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. നമ്മൾ കുട്ടിയായതുകൊണ്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉള്ള കാര്യം ഉണ്ടായതുമൊക്കെ അമ്മയോടാ പറയുക.
പതുക്കെ അമ്മ അതിന് പാത്രം കഴുകുമ്പോഴും ദോശ ഇടുമ്പോഴും ഒക്കെ നമ്മളും ചട്ടുകമൊക്കെ ആയിട്ട് കയറും. രണ്ട് ദോശ മുറിഞ്ഞു പോവും, അതവിടെ വെച്ച് തന്നെ തിന്നും. അങ്ങനെയൊക്കെ ജീവിച്ചിട്ടുള്ള കുട്ടികൾ അമ്മയോടെല്ലാം പറയും. അമ്മ വളരെ ഫ്രണ്ട്ഷിപ്പിലെല്ലാം കേൾക്കും. രാത്രിയിൽ കുട്ടിയില്ലാത്ത സമയത്ത് പൂർണ്ണമായി അച്ഛനും അമ്മയും മാത്രമാവുമ്പോൾ അമ്മ അച്ഛനോട് പറയും, ചെറുതായിട്ടൊന്ന് വരട്ടിയില്ലെങ്കിൽ ചെറുക്കൻ്റെ പോക്ക് ശരിയല്ല, ഒന്ന് പിടിച്ചു കൊടുക്കുന്നത് വലിയ തെറ്റൊന്നുമില്ല. അച്ഛനെ വിവരം അറിഞ്ഞത് പോലെ രണ്ട് ദിവസത്തേക്ക് ചിലപ്പം വർത്തമാനം പറയില്ല. അപ്പോൾ നമുക്ക് വേദന വരും. അമ്മയോട് എന്ന് പറയും. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴോ എപ്പോഴെങ്കിലും വിളിച്ചിട്ട് പറയും, നിങ്ങളെന്താ അവനോടൊന്നും മിണ്ടുന്നില്ലല്ലോ, എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. ആ ഒരൊറ്റ വാക്കിൽ അവൻ പരിണമിക്കും. അപൂർവം ചിലപ്പോൾ തല്ലാനൊന്ന് പിടിക്കും. അതും അവർ തമ്മിലുള്ളൊരു ഒത്തുകളിയാണ് പഴയ കാലത്ത്. പിടിച്ചാൽ വടിയെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരുമാതിരി കാലൻ വരുന്ന ഭാവത്തിലായിരിക്കും അച്ഛൻ വരുന്നത്. പക്ഷേ അടി ഒരെണ്ണം പോലും മകൻ്റെ ദേഹത്ത് കൊള്ളരുതെന്ന് അച്ഛനും അമ്മയും തമ്മിലൊരു ധാരണയുണ്ട്. അടി അമ്മയുടെ ദേഹത്താണ് കൊള്ളുക. അത് ശരിക്കടിയുമാണ്, അല്ലാതെ കളിയല്ല. അമ്മയുടെ കയ്യേലോ കാലിലോ മുതുകത്തോ എവിടെയെങ്കിലും വടിയുടെ അടി വീണിരിക്കും. ആ അടിയുടെ പാടുകളിൽ കൈതടവി അമ്മയോടൊപ്പം ഇരുന്ന് കരഞ്ഞ് തനിക്ക് വേണ്ടി തല്ലുകൊണ്ട ഒരമ്മയെ അങ്ങേയറ്റം സ്നേഹിച്ച്, അമ്മയുടെ വേദന നമുക്ക് വലിയ വേദനയായി തോന്നുമ്പോൾ ഒരടി നമ്മുടെ ദേഹത്ത് കൊണ്ടാൽ ആ ഒരടി കൊണ്ട് വേദന തീർന്നു. പിന്നെ കാണിക്കാവുന്ന കുരുത്തക്കേടൊക്കെ കാണിച്ചു കൊണ്ട് തല്ലടൂ എന്ന് പറഞ്ഞ് കൈ നീട്ടും. അടിക്ക് വേദന ഒരു പ്രാവശ്യമേ ഉള്ളൂ. അതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾക്കും മറ്റുള്ളവർക്കും അടിക്കാൻ വിട്ടവനെ എന്നും അടിക്കാൻ വിടാൻ പറ്റുന്ന, അവൻ അടി കിട്ടിയില്ലെങ്കിൽ പിന്നെ പറ്റില്ല. സാധാരണ വീടുകളിൽ നോക്കിയാലും അറിയാം, രാവിലെ വെള്ളം കോരാൻ പോകുന്നതിന് മുമ്പ് ചില പെണ്ണുങ്ങൾ പറയും, ഇടിക്കുന്നുണ്ടോ ഇടിയിടോ, എനിക്ക് വെള്ളം കോരാൻ പോകണം. മനസ്സിലായില്ല? അതൊരു രതിയായി മാറും തല്ലുകൊണ്ടാൽ. അത് പഴയ അച്ഛനും അമ്മയ്ക്കും മനഃശാസ്ത്രപരമായി അറിയുന്നതുകൊണ്ട് അമ്മയാണ് തല്ലുകൊണ്ടിരുന്നത്. ഒരിക്കലെങ്കിലും എനിക്ക് വേണ്ടി എൻ്റെ അമ്മ അച്ഛൻ്റെ തല്ലുകൊള്ളുകയും എന്നെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയാവുന്ന ഒരാളെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടാവും പ്രായമായവരിലെന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ടെങ്കിലൊന്ന് കൈപൊക്കിയാൽ, രണ്ടുമൂന്ന് പേര് കൈപൊക്കി, അപ്പം അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അന്ന് പരിണമിപ്പിച്ചത്. അതുകൊണ്ട് എങ്ങനെയാണ് ശിക്ഷിക്കുന്നതെന്നുള്ളതാണ് പ്രശ്നം. മക്കളെ ശിക്ഷിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ശിക്ഷ പ്രാക്കാവരുത്. ശിക്ഷ ഒരിക്കലും നീ മുടിഞ്ഞു പോകുന്നാകരുത്. ശിക്ഷ ഒരിക്കലും നീ നന്നാവില്ല എന്നാവരുത്. പൂർണ്ണമായി സമാധാനിപ്പിക്കുന്നതും എന്നാൽ പരിണമിപ്പിക്കുന്നതുമായിരിക്കണം. അത് സമതയിൽ ചെയ്യാവുന്നതാണ്. സ്നേഹം നല്ലപോലുണ്ടെങ്കിൽ ഒരു ഉപദേശം മതിയാവും. ഉള്ളിൽ നിന്നായിരിക്കണം വരുന്നത്. സ്നേഹം കൊണ്ട് പരിണമിക്കില്ലാത്ത ഒന്നും ഈ ലോകത്തില്ല. അതുകൊണ്ട് സ്നേഹമുണ്ടെങ്കിൽ പരിണമിപ്പിക്കാം. ഭൗതിക ജീവിതത്തിലെ മനുഷ്യന് എന്തു സ്വാതന്ത്ര്യമാണുള്ളത് ദൈവമേ!
അത് ഉത്തരം എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഭൗതിക ജീവിതത്തിൽ മനുഷ്യൻ ഇനി എന്ത് സ്വാതന്ത്ര്യമാണ് കിട്ടേണ്ടതെന്നാണ് ഞാൻ ശങ്കിക്കുന്നത്. കാരണം ഭൗതിക ജീവിതത്തിൽ ഒരുമാതിരി സ്വാതന്ത്ര്യം ലഭിക്കാവുന്ന എല്ലാ രംഗങ്ങളിലും ലഭിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും കണ്ടോംസ് വരെ എത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിയായിരിക്കുമോ ആവോ? ശരിയായിരിക്കുമോ ആവോ? ഇനി ഭൗതികമായൊരു സ്വാതന്ത്ര്യം ഏത് നിലയിലാണ് വേണ്ടി വരിക എന്നറിയില്ല. എന്നാൽ സാമാന്യം ഭേദപ്പെട്ട നിലയിൽ ഭൗതിക സ്വാതന്ത്ര്യം ഇന്ന് മനുഷ്യനുണ്ട്. ആത്മീയ സ്വാതന്ത്ര്യമാണ് ഉദ്ദേശിച്ചതെങ്കിൽ അത് അറിവ് കൊണ്ട് മാത്രമേ കിട്ടൂ, അറിവില്ലായ്മ കൊണ്ട് കിട്ടില്ല. ഭൗതിക സ്വാതന്ത്ര്യം ആത്മീയ സ്വാതന്ത്ര്യത്തിൽ അടങ്ങിയതാകുന്നു എങ്കിൽ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ കുറയ്ക്കുന്നത് അവനാണ്. അതിന് പേര് അച്ചടക്കമെന്നാണ്. ഞാൻ എന്ത് ചെയ്യരുത്, എന്ത് ചെയ്യണം എന്ന് അറിവിലിരുന്ന് ഞാൻ തീരുമാനിക്കുന്ന ഒരു തലം കൊണ്ട് മാത്രമേ വ്യക്തി ഭൗതികമായും ആധ്യാത്മികമായും പുരോഗമിക്കൂ. അതിന് ഏറ്റവും നല്ല കാലമാണ് ഇപ്പോൾ ഉള്ളത്. അതിന് തടസ്സമുള്ള കാലമായിരുന്നു പണ്ടുണ്ടായിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വ്യക്തിയുടെ സാമൂഹിക കൽപ്പനകൾ പണ്ട് അവൻ്റെ മേൽ വച്ചിരുന്ന നിയന്ത്രണങ്ങളെല്ലാം ഇന്ന് പോയി കിട്ടിയിട്ടുണ്ട്. കുടുംബം, കൂട്ടായ്മ, ഇതെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ആ നിലയ്ക്ക് നന്നാകണം എന്ന് നിർബന്ധമുള്ള അച്ചടക്കം സ്വയം വേണം എന്നുള്ളവനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ കാലഘട്ടം ഏറ്റവും നല്ലതാണ്. മോശമാകാൻ താല്പര്യമുള്ളവന് ഏതളവ് വരെയും മോശമാകാവുന്നതും ഈ കാലഘട്ടത്തിലാണ്. ആ നിലയിൽ ഭൗതിക സ്വാതന്ത്ര്യം ഇന്ന് വളരെ കൂടുതലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിയായിരിക്കും, ശരിയായിരിക്കും, ശരിയായിരിക്കും. കാരണം നിങ്ങൾക്കൊക്കെ ഇന്ന് ഏത് ആവശ്യത്തിനും പോകാം. ഇപ്പം ഇതിൻ്റെ ഇടയിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നേരെ പോയി കൊട്ടയെ പോയി പടം കണ്ടാൽ ഇവിടുന്ന് ആരും നിങ്ങളെ ശിക്ഷിക്കാനൊന്നും പോകുന്നില്ല. ഇവിടുന്നല്ല ഒരിടത്തുനിന്നും ശിക്ഷിക്കാൻ പോകുന്നില്ല. പണ്ടൊക്കെയാണെങ്കിൽ അതിന് ഊരുവിലക്കുകളും ബഹളങ്ങളും ഒക്കെ ഉണ്ട് ഓരോന്നിനും.
ഇന്നെനിക്ക് തോന്നുന്നത് കേഡർ പ്രസ്ഥാനങ്ങൾക്ക് പോലും നിയന്ത്രണം വിട്ടുപോയി എന്നാണ് ഞാൻ ധരിക്കുന്നത്. ശരിയല്ല, ശരിയല്ല. ഏ അയഞ്ഞ് ഏ അതിൻ്റെയൊക്കെ നിയന്ത്രണമേ വിട്ടുപോയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നതിൽ കുറച്ച് കൂടുതലാണ് എൻ്റെ വിശ്വാസം. ഏ കൂടുതൽ? ആ, വളരെ കൂടുതലാണ്. പക്ഷേ അത് നല്ലതാണ്, പ്രൊവൈഡഡ് നിങ്ങളുടെ അറിവിൻ്റെ വെളിച്ചത്തിൽ സ്വയം നിങ്ങൾ നിയന്ത്രിക്കുമെങ്കിൽ. കാരണം പണ്ടൊരു സ്വാമിജി ഒരു മകനെ കൊണ്ടൊരു അമ്മ വിട്ടപ്പോൾ സ്വാമിജിയോട് പറഞ്ഞു, ഇവൻ നന്നാകണം, നന്നാവും, തീർച്ചയായും നന്നാവും, എൻ്റെ അടുക്ക വന്നാൽ നന്നാകാത്തവനില്ല, നന്നാവും. എങ്ങനെ നന്നാകണം എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ കേൾക്കേണ്ടത്. അവൻ കള്ളനാണെങ്കിൽ ലോകോത്തരനായ കള്ളനായി എൻ്റെ കൂട്ടത്തിൽ അവൻ വളർന്നു വരും, യാതൊരു ശങ്കയും വേണ്ട. കാരണം ഞാൻ അവനെ ലോകത്തിലെ ഒന്നാം കിട കള്ളനാക്കിയേ വിടുകയുള്ളൂ, പേടിക്കണ്ട. അവൻ ഉത്തമനാണെങ്കിൽ അവൻ ലോകത്തിലെ ഏറ്റവും ഉത്തമനായിരിക്കും. അവൻ സന്യാസത്തിലാണെങ്കിൽ അതിൻ്റെ ടോപ്പിലായിരിക്കും. കാരണം അവൻ്റെ വാസന എങ്ങനെയോ അങ്ങനെ പോകാനുള്ള എല്ലാ അറിവും ഞാൻ കൊടുത്തിരിക്കും. മനസ്സിലായില്ല? അങ്ങനൊരു ലോകം ഇന്ന് തുറന്നു വന്നിട്ടുണ്ട് എന്നത് സത്യമാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ പണ്ട് അങ്ങനെ അല്ലാതെ പോകുന്നവനെ കൂടി അതിൻ്റെ സംഘർഷം സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ വളരെ കൂടുതലായിരുന്നു. ശരിയല്ല? എനിക്ക് തോന്നുന്നു ഇന്നൊരു ഭർത്താവിനോ ഭാര്യയ്ക്കോ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഒരു ദിവസം കൊണ്ട് ആ ബന്ധം വേണ്ടാന്ന് വെക്കാനോ നിർത്തിപ്പോകാനോ മറ്റു ബന്ധങ്ങൾ തുടരാനോ ഒക്കെ ഒരാൾക്ക് സന്യാസം നാളെ ഇട്ടിട്ട് പോകാനോ സന്യാസത്തിലേക്ക് മറ്റന്നാൾ വരാനോ ഒക്കെ ഇന്ന് പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിയല്ല? ഒരു പ്രസ്ഥാനത്ത് നിൽക്കാനോ നിൽക്കാതിരിക്കാനോ ശരിയല്ല. ഏ ഒരു പടി കൂടെ കടന്ന് രണ്ടുപേർ തമ്മിൽ ഉടക്കുണ്ടാക്കിയാലും പത്രക്കാരെ വിളിച്ചിട്ട് അവർ പോകാൻ ഇഷ്ടപ്പെടുകയാണ്, നന്നായി വരും എന്നൊക്കെ പറയാനും അതുപോലെ തന്നെ ഞാൻ പോവുകയാണ് എന്നൊക്കെ പറയാനും വരെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടെന്ന് തോന്നുന്നു. ഒരു തമ്മിലറിഞ്ഞ്, ശരിയല്ല. ഏ പിരിയൽ വരെ ഒരുമാതിരി ഒരു ഗോൾഡൻ ഷെയ്ക്ക് ഹാൻഡിൽ പിരിയാൻ, is not ഏ ശരിയല്ല. It is not true. ഏ ഇത്രയൊക്കെ പോരെ സ്വാതന്ത്ര്യം? വളരെ കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്നാ ചോദിച്ചത് സ്വാതന്ത്ര്യം? അപ്പം ഇത്രയൊക്കെ ഉണ്ട്. ഒരു പ്രഭാഷണകൻ്റെ പ്രഭാഷണത്തിലെ വാക്കുകളെ സ്വാധീനിക്കുവാനും നിയന്ത്രിക്കുവാനും കേൾവിക്കാരുടെ സങ്കല്പങ്ങൾക്ക് സാധിക്കുമോ? തീർച്ചയായും. കേൾവിക്കാർ സമർത്ഥന്മാരാണെങ്കിൽ, കേൾവിക്കാർ സമർത്ഥന്മാരാണെങ്കിൽ, കേൾവിക്കാർ തീർത്തും അസമർത്ഥന്മാരാണെങ്കിൽ ഞാൻ രണ്ടും പറഞ്ഞു. കാരണം ഒന്നും മനസ്സിലാകുകയില്ലാത്ത ജനതയാണ് വന്നിരിക്കുന്നത്. ഇരുന്നും പോയി രണ്ട് മണിക്കൂർ പ്രസംഗവും വേണമെങ്കിൽ ചപ്പടാച്ചിയൊക്കെ അടിച്ച് ഏത് ഉന്നത പ്രഭാഷകനും താഴോട്ട് വരും. വരാതിരിക്കാൻ പറ്റുമോ? ശരിയല്ല. കാരണം വന്നിരുന്നിട്ടൊന്നും മനസ്സിലാകുന്നില്ല. ആളുകൾ ആകെപ്പാടെ അസ്വസ്ഥമാകുന്നത് കണ്ടു, നിശബ്ദതയൊന്നുമില്ല, ഇത് കേൾക്കാനും ശരിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുകയും കളിക്കുകയൊക്കെ. അപ്പം ട്യൂണൊക്കെ ഒന്ന് മാറും, രണ്ട് വളിപ്പുമൊക്കെ അടിച്ച്. അപ്പം ചിലപ്പോൾ സബ്ജക്റ്റിൻ്റെ ഡെപ്തൊക്കെ പോകും. അതേസമയത്ത് വളരെ ഉന്നതമായത് കേൾക്കാൻ താല്പര്യമുള്ള ജനങ്ങളാണ് മുമ്പിലിരിക്കുന്നത്. അവരതിനെ നിയന്ത്രിക്കും. മുമ്പിലിരിക്കുന്നവരാ മിക്കവാറും നിയന്ത്രിക്കുക. അത് ചിലയിടത്ത് ഒരുത്തനെ ശരിയാക്കണമെന്നുണ്ടെങ്കിൽ അവനും നല്ല മെയ്വഴക്കമില്ലാത്തവനാണെങ്കിൽ മുമ്പിൽ കൊണ്ടുവന്ന് കൊച്ചു പിള്ളേരെ ഇരുത്തിയാൽ മതി. ഏ പിള്ളേർ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുകയാണെങ്കിൽ അവർ വർത്തമാനം പറയാൻ തുടങ്ങും. പക്ഷെ അതേ വലിയ കാര്യങ്ങൾ അവരുടെ ലാംഗ്വേജിലേക്ക് മൊഴിമാറ്റം നടത്തി താഴോട്ട് പിടിച്ച് അവരെ അങ്ങ് പിടിച്ചാൽ പുറകിലിരിക്കുന്നവൻ വെമ്പൽ കൊള്ളും, വിഷമിക്കും. മനസ്സിലായില്ല? അപ്പോൾ പ്രഭാഷകൻ്റെ കലയ്ക്ക് അതിനകത്തൊരു കഴിവുണ്ട്. മനസ്സിലായില്ല? ഒപ്പം വരുന്ന ആളുകൾക്ക് നിയന്ത്രിക്കാൻ കഴിയും, നിയന്ത്രിക്കാൻ കഴിയും, സ്വാധീനിക്കാൻ കഴിയും.